നമുക്ക് ഭൂമിയിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ ഏത് മനുഷ്യർക്കും ദൈവത്തിൻ്റെ അവസ്ഥയിലെത്താം. ആ സിദ്ധി ഇപ്പോൾ നമ്മളൊരു ലക്ഷം മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് സിദ്ധി കിട്ടും. ഈ പ്രപഞ്ചത്തിൽ ഓരോരുത്തരും ജനിക്കുമ്പോൾ ആരും വേസ്റ്റായിട്ട് ജനിക്കുന്നില്ല, എല്ലാവർക്കും ഒരു പർട്ടിക്കുലർ ഡ്യൂട്ടി ഉണ്ട്. അഹം ബ്രഹ്മാസ്മിലിരിക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം ഈ പ്രപഞ്ചം മായയാണ്. അപ്പോൾ ഇവിടെയും ഇച്ചിരി അഡ്ജസ്റ്റഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടി ഫാസ്റ്റപ്പായി ക്ലെൻസിങ് പ്രോസസ്സ് ഓൾറെഡി ഇപ്പോൾ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതാണ് പ്രകൃതിക്ഷോഭവും കാര്യങ്ങളൊക്കെ ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം സ്വാമി.
ആ നമസ്തേ.
ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷമാണ് സ്വാമി വീണ്ടും ഇവിടെ എത്തുന്നത്. സ്വാമി, ഞാനിന്ന് ചോദിക്കാൻ പോകുന്നത് ആൾ ദൈവങ്ങളെ പറ്റിയിട്ടാണ്. പലപ്പോഴും പല രീതിയിലാണെങ്കിലും പല അലിഗേഷൻസ് കേൾക്കുന്ന ഒരു കാര്യമാണ് ആൾ ദൈവങ്ങളെ സംബന്ധിച്ച്. ശരിക്കും ആൾ ദൈവങ്ങൾ എന്ന് പറയുന്നത് ആരാണ്? മനുഷ്യർക്ക് ദൈവമാവാൻ പറ്റുമോ?
ആ നമുക്ക് ഭൂമിയിൽ ജന്മം എടുത്തു കഴിഞ്ഞാൽ ഏത് മനുഷ്യർക്കും ദൈവത്തിൻ്റെ അവസ്ഥയിലെത്താം. 31 മുക്കോടി ദൈവങ്ങളുണ്ട് ഇല്ലേ പ്രപഞ്ചത്തിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഓരോരുത്തരും ഇപ്പോൾ നമ്മൾ തന്നെ ഒരു മൂർത്തിനെ ഇപ്പോൾ ഇവിടെ സെറ്റ് ചെയ്യാന്നിരിക്കുക. ഒന്നെങ്കിൽ മനുഷ്യനായിട്ട് ഇപ്പോൾ അഗസ്ത്യര് ഭാര്യനെ സൃഷ്ടിക്കുകയായിരുന്നു. കാരണം അദ്ദേഹത്തിന് പറ്റിയ ഒരു വൈഫിനെ ഈ പ്രപഞ്ചത്തിൽ കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ആ ഭാര്യനെ സൃഷ്ടിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അതേപോലെ ആൾ ദൈവങ്ങൾ ആയിട്ട് ദൈവങ്ങളായിട്ട് മാറാനായിട്ട് മനുഷ്യർക്ക് സാധിക്കും എന്ന് പറഞ്ഞാൽ ആ ലെവലിലേക്ക് ഉയരാൻ സാധിക്കും. ഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അത് എന്ത് പർപ്പസിനാണ് ഇവിടെ ജന്മം എടുത്തതെന്ന് ആദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഗുരുക്കന്മാർ തന്നെ വരും, നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ ഈ ഗുരുക്കന്മാരെ നമ്മൾ പിന്നെ ലീഡ് ചെയ്യാൻ തുടങ്ങും. അത് നമ്മൾ മനസ്സിലാക്കിയാൽ ആ ഒരു നല്ല എക്സ്ട്രീം നല്ല സോളാണെങ്കിൽ മുൻ ജന്മത്തിൽ ആ സോൾ എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, സ്പിരിച്വലി ഹൈലി എലിവേറ്റഡ് സോളാണെന്നുണ്ടെങ്കിൽ ജന്മം കൊണ്ട് തന്നെ അവൻ നല്ലൊരു ഫാമിലിയിലായിരിക്കും ജനിക്കുക. അങ്ങനെ ജനിക്കുന്ന ഫാമിലിയിൽ അവർക്ക് ബാക്ക് സപ്പോർട്ട് എപ്പോഴും കിട്ടും, പ്ലസ് ഗുരുക്കന്മാരുടെ സപ്പോർട്ടും കിട്ടും. അപ്പോൾ ഈ ജനിച്ചു വീണ് കഴിഞ്ഞാൽ ഒരു വിത്തിൻ ആ ഒരു സോളിന് ഒരു ഇതുണ്ട്, ഇവിടെ എന്ത് ചെയ്യണമെന്നൊരു ധർമ്മമുണ്ട്. ഈ പ്രപഞ്ചത്തിൽ ഓരോരുത്തരും ജനിക്കുമ്പോൾ ആരും വേസ്റ്റായിട്ട് ജനിക്കുന്നില്ല, എല്ലാവർക്കും ഒരു പർട്ടിക്കുലർ ഡ്യൂട്ടി ഉണ്ട്. ചിലപ്പോൾ ചെറിയ രീതിയിലായിരിക്കാം, ചിലപ്പോൾ വലിയ രീതിയിലായിരിക്കും. അപ്പോൾ ഈ എക്സ്ട്രീം സോള്, എക്സ്ട്രീം പവർഫുള്ളായിട്ടുള്ള കഴിഞ്ഞ ജന്മത്തിൽ എടുത്ത സോള്, ആ സോള് വന്നിട്ട് നല്ല ശ്രേഷ്ഠമായ കുടുംബത്തിൽ ജനിക്കും എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛനും അമ്മയൊക്കെ നല്ല ഭക്തിയിലായിരിക്കും. ഒന്നെങ്കിൽ ആ ലെവലിൽ പോകും, അല്ലെങ്കിൽ പൈസയുടെ രൂപത്തിൽ ഭയങ്കര കോടീശ്വരൻ്റെ രൂപത്തിലായിരിക്കും ആ വീട്ടിലായിരിക്കും ജനിക്കുക. അപ്പോൾ അങ്ങനെ രണ്ട് രീതിയിലും വരാം. അപ്പോൾ ഈ സ്പിരിച്വലായിട്ട് ഹൈ ലിഫ്റ്റായിട്ട് നിൽക്കുന്ന ആ സോളിന് ആരെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈം വരണം, അതുവരെ അവർ നോർമലായിട്ട് ജീവിക്കുകയുള്ളൂ. നമുക്ക് മനസ്സിലാവില്ല. അത് സാധാ കുട്ടിയായിട്ട് എനിക്കും ഒരു അതിശയങ്ങളുണ്ടാവില്ല. പക്ഷേ ഈ ഗുരു വന്നിട്ട് ഇവരെ തലോടും, അപ്ലിഫ്റ്റ് ചെയ്യും. ആ മൊമെൻറ്റ് തുടങ്ങിയാണ് അവർ റിയാലിറ്റിയിലേക്ക് വരുള്ളൂ. അവർക്ക് റിയലൈസേഷൻ വരുള്ളൂ. അതാണ് കൃഷ്ണൻ അവിടെ കുറേ കാലം ഗോപികമാരായിട്ട് നടന്നില്ലേ? ആ ഫേസ് കഴിഞ്ഞ് പിന്നെ അദ്ദേഹത്തിൻ്റെ റോള് വന്നപ്പോൾ എന്തായി? പിന്നെ തിരിച്ച് അങ്ങോട്ട് പോയിട്ടേ ഇല്ല. അദ്ദേഹം ദ്വാരകയിലായിരുന്നു. അവിടെ ഫുൾ രാജ്യത്തിൻ്റെ കൊട്ടാരത്തിൽ പോവുകയും രാജാവായിട്ട് വാഴുകയും പിന്നെ തിരിച്ചിങ്ങോട്ട് ബാക്കിട്ട് നോക്കണല്ലേ. പിന്നെ മുഴുവൻ പുള്ളിയുടെ ആ ലക്ഷ്യപ്രാപ്തിയിലേക്കാണ് പുള്ളി പോയിക്കൊണ്ട്. ഇത് തന്നെ എല്ലാവർക്കും ഇപ്പം ഇവിടെയായാലും നമ്മളായാലും ആ ഗുരു അവരെ സ്പർശിക്കുമ്പോൾ അവർ റിയലൈസേഷൻ വന്നു കഴിഞ്ഞാൽ എല്ലാവരിലും വരുന്നുണ്ട്, പക്ഷെ ആരും റിയലൈസ് ചെയ്യത്തില്ല. കാരണം ഇവർ സൂക്ഷ്മ തലത്തിലാണ് മിക്കവാറും വരാം. അപ്പോൾ സൂക്ഷ്മത്തിൽ തൊടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. സ്ഥൂലഭാവത്തിൽ വരുമ്പോഴും ആയാലും എല്ലാവർക്കും കിട്ടണമെന്നില്ല. അപ്പോൾ അവർ വന്ന് തലോടുന്നു. തലോടുന്ന സമയത്ത് നിങ്ങൾ ആക്റ്റീവ് ആവും. ആ ആക്റ്റീവ് ഫേസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പാസ്റ്റിൽ ആ സോള് ഏത് ഇതിലാണ് നിൽക്കുന്നത്, ഏത് ലെവലിലാണ് നിൽക്കുന്നത്, ആ ലെവലിലേക്ക് ഉയരും. ഈ ലെവലിൽ നമുക്ക് റിയലൈസേഷൻ വരും. അപ്പോൾ അവർ തേർഡ് ഐ മുമ്പേ ഓപ്പണിംഗ് ആണെങ്കിൽ തേർഡ് ഐ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ അവർക്ക് ദൃഷ്ടികളും കാണാൻ പറ്റും. അതാണ് ഇപ്പോൾ ശ്രീനാരായണ ഗുരുവൊക്കെ ജനിച്ചപ്പോൾ തന്നെ ആശ്രമം അവിടെ പഠിക്കാൻ കൊണ്ടുവന്ന ഗുരുകുലത്തിൽ കൊണ്ടുവന്ന് ആക്കിയപ്പോൾ തന്നെ അവിടെ വിഷ്ണുവിൻ്റെ കണ്ടിട്ടാണ് വിഷ്ണു ശ്ലോകം എഴുതുന്നത്. ശിവനെ കണ്ടിട്ടാണ് ശിവൻ്റെ ശ്ലോകം എഴുതുന്നത്. അപ്പോൾ അത് കാണാണ്, മുമ്പിൽ കണ്ടുകൊണ്ടാണ് എഴുതുന്നത്. അപ്പോൾ ദർശനം കിട്ടാണ് അവർക്ക് ആ തുടക്കത്തിൽ തന്നെ. അപ്പം അങ്ങനെ കയറി കയറി വരാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സൂക്ഷ്മതലത്തിലുള്ള കാര്യങ്ങളും അവർക്ക് കാണാൻ സാധിക്കും.
ഇതൊരു കാലഘട്ടത്തിന് മുമ്പുള്ള ആൾക്കാരല്ലേ? ഇപ്പൊ അഗസ്ത്യമുനി ആണെങ്കിലും ശ്രീനാരായണ ഗുരു ആണെങ്കിലും ശ്രീബുദ്ധ ആണെങ്കിലും.
ഉം. ഉം.
അപ്പൊ ഈ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള പഠിച്ചു വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. ഉം.
പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ഇതൊരു ബിസിനസ്സായി മാറ്റപ്പെടുന്നില്ലേ?
ഉം. ആ.
ഇവരാരും അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. അല്ലെങ്കിൽ ഇവരുടെ തത്വങ്ങളാണെങ്കിലും ജ്ഞാനങ്ങളാണെങ്കിലും ഇവരൊരു ഒന്നും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ നിന്നിട്ടല്ലേ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ. ഉം.
പക്ഷെ ഇപ്പൊ അത് മാറിയിട്ടില്ലേ?
അതെ, അത് കലിയുഗം എല്ലാവരെയും ബാധിച്ചിട്ടില്ലേ? ഇതിപ്പോൾ കലിയുഗമല്ലേ? കലിയുഗത്തിൽ എല്ലാ ആശ്രമങ്ങളും തുടങ്ങി ഇപ്പം ഏത് ലെവലിൽ ചിന്തിച്ചോ, ഏത് സിസ്റ്റം നോക്കിക്കോ, എല്ലാത്തിലും ഇതിൻ്റെ ഇൻഫ്ലുവൻസ് ഇല്ലേ? ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, സ്വാത്വികമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ സ്വാത്വികമായിട്ട് പോകുന്നത് വളരെ കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. പക്ഷെ മറ്റേ രീതിയിലായിരിക്കും കൂടുതലും 90%. അത് ഈ കലിയുഗത്തിൻ്റെ പ്രത്യേകതയാണത്. അപ്പോൾ അത് എല്ലാവരെയും ഈവൻ ആശ്രമങ്ങളെയും ബാധിക്കും.
അപ്പോൾ നമ്മളങ്ങനെ ഒരാളെ മാറ്റി നിർത്താൻ പറ്റില്ല ഒരിക്കലും. മായയിൽ നിന്ന് രക്ഷപ്പെടാൻ ഭൂമിയിൽ, ഈ ഭൂമിയിൽ സ്പർശിച്ചോ മായപ്പെട്ടു. പിന്നെ നിങ്ങളുടെ ലെവലനുസരിച്ചിട്ടാണ് ഈ മായയുടെ ഇൻഫ്ലുവൻസ് നിങ്ങളെ ബാധിക്കുക. അപ്പോൾ നോർമൽ വേയിൽ നോർമൽ ബീയിങ്ങിന് 90% നിങ്ങൾ മായയിലായിരിക്കും. മനസ്സിലായോ? അപ്പം നമ്മൾ കാണുന്നത് മായയായിരിക്കും. പ്രപഞ്ചം ശരിക്കും പറഞ്ഞാൽ ശരിക്കും അഹം ബ്രഹ്മാസ്മിലിരിക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം ഈ പ്രപഞ്ചം മായയാണ് ശരിക്കും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇവിടെ നിലനിൽക്കുന്നതായിട്ടുണ്ടോ? ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന എന്തെങ്കിലും വസ്തുവുണ്ടോ ഈ പ്രപഞ്ചത്തിൽ? ഒന്നുമില്ല. ബ്രഹ്മം മാത്രം. അവിടെ നിന്നുണ്ടായി അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഓരോ കാലഘട്ടത്തിലനുസരിച്ചിട്ട് ഡിസ്ട്രക്ഷൻ സംഭവിക്കുന്നു, ക്ലെൻസിങ് നടക്കുന്നു. ഇപ്പം നോക്കൂ, പ്രകൃതിയുടെ കാര്യം നോക്കൂ. ഇപ്പം ഞങ്ങൾ സാധാരണഗതിയിൽ ഹിമാലയം പോയി കഴിഞ്ഞാൽ ഈ സമയം മഴ മാറുന്ന സമയമാണ്, മഞ്ഞ് തുടങ്ങുന്ന സമയമാണ്. പക്ഷേ പ്രകൃതി മൊത്തം മാറി. പെരും മഴ, ക്ലൗഡ് ബേസ്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണ് അങ്ങനെ തന്നെ ഇടിഞ്ഞു. ഒറ്റ നൈറ്റും കൊണ്ട് 126 റോഡ്സാണ് ബ്ലോക്കായത് ഉത്തരാഖണ്ഡിൽ. അപ്പോൾ ഇതെല്ലായിടത്തും ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നില്ലേ? ഇവിടെ ഇപ്പം മഴ പെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ നമ്മുടെ അവിടെ? പ്രകൃതി മൊത്തം ചേഞ്ചായി, ടൈം സോൺ മാറി. നമ്മുടെ ഇവിടുത്തെ പണ്ടത്തെ ടൈം സെൻസ് അല്ല ഇപ്പോൾ, കുറച്ചുകൂടി ഫാസ്റ്റപ്പായി. അപ്പോൾ എല്ലാ അന്തരീക്ഷങ്ങളും പഞ്ചഭൂതങ്ങളും എല്ലാവരും കുറച്ചും കൂടി സ്പീഡപ്പ് ആയേക്കാണ്. ഓരോ പ്ലാനറ്റ്സിലും ഓരോ ടൈമും ഓരോ സ്പേസും ടൈമും സ്പേസും എല്ലാം മാറി മാറി വരും. അപ്പോൾ ഇവിടെയും ഇച്ചിരി അഡ്ജസ്റ്റഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടി ഫാസ്റ്റപ്പായി. ക്ലെൻസിങ് പ്രോസസ്സ് ഓൾറെഡി ഇപ്പോൾ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതാണ് പ്രകൃതിക്ഷോഭവും കാര്യങ്ങളൊക്കെ ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങൾ ചോദിച്ച മാതിരി എല്ലാവരിലും പതിക്കും. പക്ഷെ എന്നിരുന്നാലും റയറായിട്ട് കുറച്ച് പേര് ഉണ്ട് ഈ പ്രകൃതിയെ നിലനിർത്താനും. അതുകൊണ്ടാണ് ഹിമാലയൻ യോഗീസ് അവിടെ ഇരുന്നിട്ട് അവരെ ധ്യാനിച്ച് അവരെ വൈബ്രേഷൻ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? ഈ പ്രകൃതി കലിയുഗത്തിലാണെങ്കിൽ പോലും ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആ ഓവർ ബേർഡൻ ഇല്ലാതിരിക്കാൻ വേണ്ടി, ഓവർ നമ്മളെ ഡിസ്ട്രക്ഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ അത്തരം അപ്പൊ അത്തരം ആൾക്കാര് അവിടെ അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല അവരെ.
നിലവിലുണ്ട്, കാണാൻ പറ്റും. നമുക്ക് ഈ ദൃഷ്ടിയുള്ളവർക്ക് അവർക്ക് കാണാൻ പറ്റും, തേടയുള്ളവർക്ക്, അല്ലാത്തവർക്ക് കാണാൻ പറ്റില്ല,
ദൃഷ്ടിയുള്ളവർക്ക്. അല്ലാത്തൊരു വിഭാഗം എന്ന് പറയുന്നത്, അപ്പൊ ബാക്കി നമ്മൾ കാണുന്ന ആൾക്കാരെന്ന് പറയുന്നത് ഒരു ജെനുവിനിറ്റി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പൊ ഇത്തരം ആൾക്കാരുള്ളത് നമുക്ക് കാണാനും പറ്റില്ല.
അതെന്താ കുഴപ്പം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ആത്മീയതയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പോകുമ്പോൾ മിക്കവർക്കും ഒരു 60 തൊട്ട് 70% പേർക്കും എന്തെങ്കിലും ഒരു സ്പാർക്ക് കിട്ടും. ഈ സ്പാർക്കാണ് അവർ ബ്രഹ്മയി എല്ലായി എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ റിയലൈസ്ഡ് ബീയിങ് ആയിട്ട് നടക്കുന്നത്. ആക്ച്വലി അതൊരു ഇനീഷ്യൽ പാർട്ടേ ആയിട്ടുള്ളൂ. ഇതിനകത്ത് ചിലപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും സിദ്ധി കിട്ടിയിട്ടുണ്ടാവും. ആ സിദ്ധി ഇപ്പോൾ നമ്മളൊരു ലക്ഷം മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് സിദ്ധി കിട്ടും. ഏത് മന്ത്രം ആയിക്കോട്ടെ സിദ്ധി കിട്ടും. അപ്പോൾ അതുപോലെ ധ്യാനത്തിലായാലും അങ്ങനെ സിദ്ധി കിട്ടും. അപ്പോൾ ഈ സിദ്ധി കിട്ടിക്കഴിയുമ്പോൾ ഈ സിദ്ധിയിൽ നമ്മൾ ഓൾറെഡി അതിനകത്ത് വീണ് പോയാ, പെട്ടുപോയാ പിന്നെ ആര് വന്നാലും നമുക്ക് മുഖലക്ഷണം നോക്കി പറയാൻ പറ്റും. അവർ വരുമ്പോൾ അവരെ പാസ്റ്റ് പറയാൻ പറ്റും, ഫ്യൂച്ചർ പറയാൻ പറ്റും. അങ്ങനെ അങ്ങനെ പല പല സിദ്ധികൾ കിട്ടും. ഇതിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർ കൂടാൻ തുടങ്ങും. അപ്പം മിക്ക സ്ഥലത്തും ഇതാ സംഭവിക്കുന്നത്, ചെറിയ സിദ്ധീസ് ഉണ്ടാവുന്ന അറിയില്ല. ആ സിദ്ധി വെച്ചിട്ട് അവർ വിചാരിക്കുക അവർ ഇപ്പം എല്ലായി എന്നുള്ളത്. എൻ്റെ അടുത്ത് എത്രയോ പേര് വന്നിട്ടുണ്ടെന്നറിയാം, ഞാൻ ഇപ്പം ബ്രഹ്മത്തിലങ്ങോട്ട് ലയിക്കും, എല്ലായി എന്നും പറഞ്ഞിട്ട് എത്രയോ പേര് വന്നിട്ടുണ്ടെന്നറിയാം. പക്ഷെ ഇവരെ കുണ്ടലിനി ഇവരെ പൊങ്ങിയിട്ടുണ്ടാവില്ല. അവരാകെ ചെയ്തേക്കണ ഇതെന്ന് പറഞ്ഞാൽ സഹസ്രാര പത്മം, ഇത് 1000 ഇതളുള്ള സഹസ്രാര പത്മമുണ്ട്. അതിനകത്ത് ഒരു ലെയർ ഓപ്പൺ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു കണക്ഷനായി, ഇതൊന്ന് തുറന്ന് കിട്ടി, സഹസ്രാര ചക്രം തുറന്ന് കിട്ടി. ഈ തുറന്ന് കിട്ടിയ ഫീലിംഗ് തന്നെ അവർ വിചാരിക്കുകയാണ് എല്ലാ എന്ന്. ഞാൻ പല പല കുട്ടികളും നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്, ഞാൻ പേരൊന്നും പറയുന്നില്ല, പല ആശ്രമത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരൊക്കെ വന്നിട്ട് ഈ സഹസ്രാരം മാത്രം തുറന്നിരിക്കുന്ന സമയത്ത് അവർ വിചാരിക്കുന്ന ഇപ്പോൾ ബ്രഹ്മമായിട്ട് കണക്റ്റഡായി ബ്രഹ്മത്തിലേക്ക് ഇപ്പോൾ ലയിച്ചു പോകുന്ന ആ ഫേസിൽ അവർ നിൽക്കണമെന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ എത്രയോ വർഷം അവരാണ് ആ ഫേസിൽ തന്നെ നിൽക്കേണ്ടെന്നറിയൂ. അപ്പോൾ അവർ വിചാരിക്കണ എന്താണ്, ഞാൻ എല്ലാമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിച്ച അതേ ക്വസ്റ്റ്യൻ, ഏത് ദൈവത്തെ ആ ദൈവം എന്നുള്ളൊരു ആ ഫീലിംഗ് മനസ്സിൽ വരും. കാരണം എല്ലാം നടക്കും, അവർ വിചാരിച്ച എന്തും നടക്കും. ഫിസിക്കൽ വേൾഡിൽ, വേറെ സൂക്ഷ്മത്തിൽ വേറെ ഒന്നും നടക്കില്ല. ഫിസിക്കൽ വേൾഡിൽ അവർക്ക് എന്തെങ്കിലും പൈസ വേണോ, അല്ലെങ്കിൽ ബിസിനസ് നടത്തണോ, അത് നടത്തണോ, ഇത് നടത്തണോ, എന്തെങ്കിലും നിങ്ങളുടെ കാര്യാന്വേഷണത്തിന് എന്തെങ്കിലും ഇത് വേണമെങ്കിൽ അതിനുള്ള മറുപടി പറഞ്ഞു കൊടുക്കാം, ഇതെല്ലാം സാധിക്കും. അതൊക്കെ സിമ്പിൾ സിദ്ധീസാണത്. അത് വച്ചിട്ട് ഒരിക്കലും ബ്രഹ്മമായിട്ട് കണക്ഷൻ വരരുത്. അങ്ങനെ കുറേ പേര് ഇപ്പം മിസ്റ്റേക്കനായിട്ട് നടക്കുന്നുണ്ട് ഈ പ്രപഞ്ചത്തിൽ. അപ്പം അവരെയൊക്കെ ഇങ്ങനെ ആൾദൈവമായിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണ്. മറിച്ച് വളരെ അപൂർവം കുറച്ച് പേരുണ്ട് എല്ലാം ക്ലിയറായിട്ട് തേർഡ് ഐ ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം റിയാലിറ്റി നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും. അത് എത്ര പേർക്കുണ്ടെന്നുള്ളത് കണ്ടറിയണം.
നന്ദി സർ.
നമസ്തേ.